ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എക്സൈസ് വകുപ്പിന്റെ സഹകരണത്തോടെ നടത്തുന്ന ഡി അഡിക്ഷൻ സെന്ററിലേക്ക് ദിനപത്രങ്ങൾ സ്പോൺസർ ചെയ്തു. സാമൂഹ്യ പ്രവർത്തകൻ ജോഷി മാളിയക്കലാണ് പ്രമുഖ മലയാള ദിനപത്രങ്ങൾ ഒരു വർഷത്തേക്ക് സ്പോൺസർ ചെയ്തത്. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു.
അവിടെ വരുന്ന അന്തേവാസികൾക്കും ഒപ്പം തന്നെ കൂട്ടിരിപ്പുകാർക്കും മറ്റുള്ളവർക്കൊക്കെ ഏറ്റവും ഏഹ്, ഗുണപ്രദമാകുന്ന ഒരു പദ്ധതിയാണ് വർത്തമാന പത്രങ്ങൾ അവിടെ ലഭ്യമാക്കുക എന്നുള്ളത്. ഒരുപാട് സൗകര്യങ്ങൾ, നമ്മൾ ലൈബ്രറി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളൊക്കെ ഏഹ്, വിമുക്തിയിൽ സജ്ജമാക്കി കഴിഞ്ഞു. ഇനിയും അവിടെ വരുന്നവരെ മാനസികമായിട്ടൊക്കെ ഒരുപാട് ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് എക്സൈസ് വകുപ്പ് അതിൽ തന്നെ രാജീവ് സാറിന്റെ നേതൃത്വത്തിൽ ഒരുപിടി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനുള്ള മുൻകൈ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലൊന്നാണ് നമ്മുടെ ഈ വർത്തമാന പത്രങ്ങൾ അവിടെ ലഭ്യമാക്കുക എന്നുള്ളത്.
ചെയ്തു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എ എ മിനിമോൾ അധ്യക്ഷയായി. Ward councillor V J Joji, assistant excise inspector K K Raju, doctor Peter Kinattingal, Manoj Abraham തുടങ്ങിയവർ സംസാരിച്ചു.